ഇത് ഫസ്റ്റ് ഹീറ്ററിൻ്റെ സെൻസറിൻ്റെ ഇതാണ്. എഞ്ചിൻ ഓയിൽ ഫില്ല് ചെയ്യുവാണെങ്കിൽ കവറിങ്. ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ mahindra touristor എങ്ങനെയാണ് ഓടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കത്തില്ല. ആദ്യമായിട്ട് ഒരാളൊരു വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയൊക്കെ നിങ്ങൾക്ക് ഓടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്ത് സിബിച്ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വാഹനം എങ്ങനെയാണ് ഓടിക്കുന്നത്, നിങ്ങൾക്കൊരു വണ്ടി ഓടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ പല വണ്ടിക്കും പല രീതിയാണ് ഡ്രൈവിങ്ങിൻ്റെ രീതികളൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെറിയ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ സാധാരണ മറ്റു വണ്ടികൾക്കൊക്കെ ഉള്ള പോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ക്ലച്ച് വരുന്നത്, നടുക്ക് വരുന്നത് ബ്രേക്ക്, അങ്ങേയറ്റത്ത് വരുന്നത് ആക്സിലേറ്റർ. ഇതാണ് ഇതിൻ്റെ ഗിയർ വന്നിരിക്കുന്നത്. ഗിയർ ഇത് ഫസ്റ്റ് ഗിയർ ഇങ്ങനെ മുന്നോട്ട്, സാധാരണ നമ്മുടെ മാരുതിയുടെ ടൈപ്പ് ഫസ്റ്റ് ഗിയർ മുന്നോട്ട്, സെക്കൻഡ് ഗിയർ ഇങ്ങനെ നേരെ താഴോട്ടാണ് വരുന്നത്, തേർഡ് ഗിയർ നേരെ മുന്നോട്ടാണ് വരുന്നത്, ഫോർത്ത് ഗിയർ നേരെ താഴോട്ട്, പിന്നെ റിവേഴ്സ് ഗിയർ വരുന്നത് ഇങ്ങോട്ടിങ്ങനെ മാറ്റിയിട്ട് നേരെ പുറകിലേക്കാണ് റിവേഴ്സ് ഗിയർ വരുന്നത്. അപ്പോൾ അങ്ങനെ ഫോർവേഡ് ഗിയർ 4ഉം റിവേഴ്സ് ഒന്നുകൂടെ കൂട്ടി മൊത്തം 5 ഗിയറാണ് ഈ വണ്ടിക്കുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ ക്ലസ്റ്റർ ഏരിയയിലൊക്കെ പറയുവാണെങ്കിൽ കൂടുതൽ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഈ സൈഡിലായിട്ട് ഫ്യൂവൽ മീറ്റർ ഉണ്ട് കൊടുത്തിട്ടുണ്ട്, ഈ സൈഡിലായിട്ട് ടെമ്പറേച്ചർ മീറ്റർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പീഡർ മീറ്റർ. പിന്നെ ഈ ഇവിടെ വന്നിരിക്കുന്ന മീറ്ററുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ലെവൽ, അതുപോലെ തന്നെ ഓയിലിൻ്റെ ലെവലുകൾ കാണിക്കാനുള്ള ഒരു വാർണിംഗ് ലൈറ്റുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ കോമ്പിനേഷൻ സ്വിച്ച് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നമ്മുടെ വണ്ടിക്കുള്ള പോലെ തന്നെയുള്ള കോമ്പിനേഷൻ സ്വിച്ചുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് ലൈറ്റിൻ്റെ ഡിമ്മ, ബ്രൈറ്റ്, പിന്നെ ടേൺ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് ഒക്കെ ആണല്ലോ വൈപ്പറിൻ്റെ ആണ്. ഇത് വൈപ്പറിൻ്റെ ലെഫ്റ്റ് ലോ സാധാരണ ഉള്ള പോലെ തന്നെയുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ എൻജിൻ സ്വിച്ച് വന്നിരിക്കുന്നത് മഹീന്ദ്ര ടൂറിസ്റ്ററിൻ്റെ. പിന്നെ നമ്മളിതിൻ്റെ എൻജിൻ ഓയിൽ, പിന്നെ അതുപോലെ തന്നെ റേഡിയേറ്ററിൻ്റെ വെള്ളമൊക്കെ നോക്കുന്നത് ഇവിടെയാണ്. അത് നമുക്ക് കാണാം. മാറ്റി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതിങ്ങനെ ഒരു ക്ലിപ്പുണ്ട്. ഇതിങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ എൻജിൻ കാണാം. ഇതിൻ്റെ ഒരു 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ്. ഇവിടെയാണ് എൻജിൻ ഓയിൽ ഫില്ല് ചെയ്യുന്ന ഈ ഭാഗത്താണ്. എൻജിൻ ഓയിലിൻ്റെ ലെവൽ നമ്മൾ നോക്കുന്നത് രാവിലെയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ലെവൽ എൻജിൻ ഓയിൽ ഉണ്ടോ എന്നൊക്കെ നോക്കുന്നത് ഇവിടെയാണ്. ഇനി റേഡിയേറ്റർ വെള്ളം ഒഴിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ചെറിയൊരു റിസർവർ ഉണ്ട്. നമ്മൾ ലോങ് ഓട്ടോ ഒക്കെ ആണെങ്കിൽ ഇതിനകത്ത് വെള്ളം കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അപ്പം ആദ്യമായിട്ട് ഓടിക്കുന്നവരൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വെള്ളം അതുപോലെ തന്നെ ഓയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. 10 സീറ്റർ വണ്ടിയാണ്. നമ്മൾ പുറമേ കാണുന്ന പോലെയല്ല വണ്ടി. നല്ല അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല വിശാലമായ ഇടയുണ്ട് വണ്ടിക്ക്. ചെറിയ ഓട്ടങ്ങളൊക്കെ പോകാനാണെങ്കിലും നല്ല രീതിക്ക് നമുക്ക് ഈ വണ്ടി കൊണ്ട് ഓടാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ വണ്ടി ഓടിച്ചുള്ളൊരു എക്സ്പീരിയൻസ് നോക്കാം. ഇതിന് ഈ ഡോർ ഇങ്ങനെ ഈ ഡ്രൈവർ സൈഡിലത്തെ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഇതിനകത്ത് ഇറങ്ങുകയും കയറുകയും ചെയ്യാന്നുള്ള വിശാലമായ ഒരു ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എയർ ഫിൽറ്റർ വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഫ്രണ്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ച് മാറാനും ക്ലീൻ ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. ഒരു ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പെട്ടി കൊടുത്തിട്ടുണ്ട്. മഹേന്ദ്രയുടെ സ്റ്റിയറിംഗ്, മഹേന്ദ്ര എന്ന് സെൻട്രൽ എഴുതിയ 2 സ്പോക്കോട് കൂടിയ ഒരു ചെറിയ സ്റ്റിയറിംഗ് ആണ്. നമുക്ക് വേണമെങ്കിൽ കവറിംഗ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കാം വണ്ടി. ഇത്തരം വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ ചെറിയ വിലയ്ക്ക് ഈ വണ്ടിയൊക്കെ നിങ്ങൾക്ക് എടുത്ത് നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ ഓടാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ ഓണർ സിബിച്ചേട്ടനോട് നമുക്ക് ചോദിച്ചിട്ടുണ്ട് കൂടുതൽ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയാം. സിബിച്ചേട്ടൻ ഈ വണ്ടി എടുത്തത് ഇപ്പോൾ എത്ര നാളായി?
ഞാനെടുത്തിട്ട് 8 വർഷമാവുന്നു.
8 വർഷമായല്ലേ?
8 വർഷമായി.
ആ, ഇത് എവിടെ നിന്ന് എടുത്ത വണ്ടിയത്?
ഇത് എടത്വ എന്ന സ്ഥലത്തു നിന്നാണ് എടുത്തത്.
എടത്തുവാ. ആ ആ
അങ്ങനെ എടുത്ത് ഞാൻ ഇവിടെയുള്ള ചെറിയ ഓട്ടങ്ങളെല്ലാം ഓടുന്നു.
ആ, ഇതേത് മോഡൽ? ഇതിൻ്റെ മോഡൽ എന്ന് പറയും?
ഇത് 2009 മോഡലാണ് വണ്ടി.
ആ, 2009 മോഡൽ. ആ ആ
2009 മോഡൽ. വാഹനം ഓടിച്ചിട്ട് കംപ്ലൈൻറ്റുകളൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല. ചില്ലറ പണികളെല്ലാം ചെയ്ത് ഭംഗിയായിട്ട് ഓടുന്നു.
ഉവ്വ. എങ്ങനെയുണ്ട്?
മൈലേജ് 9-10 ഉള്ള ലേലി നമുക്കിവിടെ കിട്ടും.
കിട്ടുന്നുണ്ട്.
നമ്മുടെ ഈ റൂട്ടിൽ തന്നെ കിട്ടും.
ഉവ്വ. ആ, ഇതിൻ്റെ പാർട്സുകളെല്ലാം നമുക്ക് കിട്ടുമല്ലേ?
പാർട്സുകളെല്ലാം കിട്ടാനുണ്ട്.
കിട്ടും.
ഒരു പഞ്ഞവും ഇല്ല, ഒന്നിനും ഇല്ലില്ല.
ഇല്ല. ആ, ഇതിന് പ്രധാനമായിട്ട് വരുന്ന കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ
കംപ്ലൈൻറ്റുകളെന്ന് പറഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റുകളില്ല. പിന്നെ ക്ലച്ച് കംപ്ലൈൻറ്റ് ഇടയ്ക്ക് ഉണ്ട്.
ക്ലച്ച് എങ്ങനെയുണ്ട്? ആ ആ, ക്ലച്ച് മറ്റേ ഫ്ലൂഡിൻ്റെ കിറ്റ് കംപ്ലൈൻ്റ് അല്ലേ?
അതെങ്കിലും ഫ്ലൂയിഡിൻ്റെ കിറ്റ് കംപ്ലൈൻറ്റ്, കിറ്റ്.
ആ ആ,
വേറെ കംപ്ലൈൻറ്റുകളായിട്ടൊന്നുമില്ല.
ഇല്ല
വേറെ വാഹനത്തിന് വേറെ പണികളൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല.
ഇല്ല.
ഉള്ള പണികൾ ചെയ്ത് മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് കിടന്നാൽ ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റും.
നല്ല നല്ല മിച്ചമുണ്ട് കൂലി അല്ലേ?
നല്ല മിച്ചമുണ്ട്. ബാലൻസ് ഓടിയാൽ മിച്ചമുണ്ട്.
ഉവ്വ.
അതാണ് ഏറ്റവും വലിയ ഗുണം.
ആ ചേട്ടൻ,
ഒരോട്ടം പോയി കഴിഞ്ഞാൽ നല്ല പൈസ മിച്ചം വരും.
ഈ വാഹനം എന്ന് പറഞ്ഞാൽ ഈ മഹേന്ദ്രയുടെ ഈ വണ്ടി അധികം ആൾക്കാരങ്ങനെ വലിയ പബ്ലിസിറ്റി ഇല്ല അല്ലേ?
അതിലില്ല. അതെ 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 അത് ഇല്ലില്ല.
വലിയ വലിയ കൂടുതൽ വലിയ പബ്ലിസിറ്റി ഒന്നും വരാത്തൊരു വണ്ടിയാണിത്.
അതെ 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 അതെ. നമ്മുടെ ഇവിടങ്ങളിൽ വളരെ കുറവാണ് ഈ വാഹനം.
ആ, ഇവിടെങ്ങാണ്ടി നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ് ഈ
ഈ നാട്ടിൽ ഈ ആലപ്പുഴ, എറണാകുളം, മൂവാറ്റുപുഴ, കൊല്ലം തിരുവനന്തപുരം സൈഡിൽ ഈ വണ്ടികൾ ഇഷ്ടം പോണക്കാണ്.
കൊല്ലം ഭാഗത്തൊക്കെ പോകണം ഇഷ്ടം പോലെ. ആ, ഇഷ്ടം പോലെ ഉണ്ട്. ആ,
ഈ ഭാഗത്ത് വളരെ കുറവാണ്. കോട്ടയം ജില്ലയിൽ പ്രത്യേകിച്ചും തീരെയില്ല.
അതെ അതെ, തീരെയില്ല. ആ, ഈ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ബസ് ഇല്ലാത്ത റൂട്ടിലൊക്കെ ഈ വണ്ടികൾ ഷട്ടിലടിക്കുന്നുണ്ട്, ഷട്ടിൽ വെക്കുന്നുണ്ട്.
അതാണ് റോഡിൽ ഇതെല്ലാം ഷട്ടിൽ വെക്കുവാണ്, ഷട്ടിൽ വയ്ക്കുകയാണ്. ഞാൻ ഈ കാഞ്ഞിരപ്പള്ളിയിൽ ഇവിടെ സമരമായിരുന്ന സമയത്ത് ഞാൻ ഈ വഴി റൂട്ടിൽ ഷട്ടിൽ വെച്ചു.
ആ ആ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ.
എനിക്ക് വൻ ലാഭമായിരുന്നു. ആ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ വൻ ലാഭമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഓ, അത് ശരി. ആ ആ ആ, ഈ ബസ് സമരമൊക്കെ വരുമ്പോൾ അല്ലേ?
ആ ബസ് സമരമൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യമുണ്ട്.
ആ ഹാ ഹാ ഹാ, ഉവ്വ.
നല്ല ഇടഭാഗമാണ്.
ആ ആ ആ, ഉവ്വ.
17 പേർക്ക് ഇരുന്ന് പോകാനുള്ള സെറ്റപ്പുണ്ട് വണ്ടിയിൽ.
ആ ആ ആ, കാര്യം വണ്ടി ചെറുതാണെങ്കിലും പക്ഷേ വലിയ വണ്ടികളെ പോലെ തന്നെ ഏതാ ഇതിന് പിടിച്ചു നിൽക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി ചേർത്താലും അകത്ത് നല്ല ഇഷ്ടം പോണക്കിടയാണ്.
നല്ല ആ ലൈൻ ബസ് പോലെ തന്നെ അല്ലേ?
ഉണ്ട്, സാധാ ലൈൻ ബസ് പോണക്ക് തന്നെ. ഒരു സിംഗിൾ ഡോറേ ഉള്ളൂ. അത് അടച്ചിട്ട് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നവുമില്ല വെളിയിലുമായിട്ട്. പിന്നെ ഗ്ലാസ് ചേഞ്ച് ചെയ്യാം. AC ഇല്ലെന്നുള്ളൊരു കുഴപ്പമുള്ളൂ.
അത്യാവശ്യം നല്ല യാത്ര സുഖമില്ലേ?
അത്യാവശ്യം നല്ല യാത്രാ സുഖം, ഒരു കുഴപ്പമില്ല. ആരും വിളിക്കുന്നവർ പിന്നെ വിളിക്കും, ഒരു വിഷയമില്ല.
ഹൈവേ വഴിക്കൊക്കെ ഓടിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ കാറ്റ് പിടുത്തം അങ്ങനെ അല്ലേ?
ധൈര്യമായിട്ടും പോകാം, ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് പോകാം.
അല്ലേ?
മിക്കപ്പോഴും ആലപ്പുഴയ്ക്ക് ഓട്ടം പോകുന്നതാണ്, കൃപാസനത്തിൽ പോകുന്നതാണ് മിക്കപ്പോഴും.
ആലപ്പുഴയ്ക്ക് ഓട്ടം പോകുന്നുണ്ടല്ലേ? ഓ, അത് ശരി.
എല്ലാ ദിവസവും എല്ലാ കുറേയും ആൾക്കാരുണ്ട്, എല്ലാ മാസവും തന്നെയുണ്ട് ഓട്ടം.
എല്ലാ മാസവും?
കുഴപ്പമില്ല, ന്യായമായ രീതിയിൽ കാര്യങ്ങളെല്ലാം പോകുന്നു.
ഓ, ആ ആ,
ഓടിയ ബാലൻസ് ഉണ്ടാകും, അതാണ് ഏറ്റവും വലിയ ഗുണം.
ഓടിയാ ബാലൻസ് ഉണ്ടല്ലേ?
ആ
ഈ കയറ്റം കയറുമ്പോൾ എന്തെങ്കിലും ഓവർ ഹീറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ വണ്ടിക്ക്?
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല. അത് കറക്റ്റായിട്ട് വെള്ളം നോക്കി, അതിന് പ്രത്യേകം ടാങ്ക് ഉണ്ട്.
ആ
ആ ടാങ്കിൽ വെള്ളം സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഹീറ്റൊന്നും ആകത്തില്ല.
ആ,
നാടകത്തിൻ്റെ ഓട്ടമുണ്ട് എനിക്ക്. പൂഞ്ഞാർ ദേവകലയുടെ നാടക ഓട്ടമുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വർഷം 15 ഓട്ടം ഓടി. ദേവകല പൂഞ്ഞാർ, ആ നാടകത്തിൻ്റെ ബാലയാണ്.
നാടകത്തിൻ്റെ അല്ലേ? ആ
അത് ഈ അങ്ങോളം ഇങ്ങോളം കേരളത്തിലതിലെല്ലാം ഓടി.
ആ, ക്ഷേത്രങ്ങളിൽ കൂടിയുള്ള ഓട്ടങ്ങളല്ലേ?
ആ ക്ഷേത്രങ്ങളിലുള്ള ഓട്ടമായിരുന്നു.
ആ
ഈ വർഷമുണ്ട് ഓട്ടം. ദേവകല തിടനാട്ടുള്ള കുട്ടായി എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിൻ്റെ നടത്തിപ്പ്.
ആ ഹാ ഹാ ഹാ, നമ്മുടെ നാട്ടുകാരനാണ് കുട്ടായി ചേട്ടൻ.
ആ കുട്ടായി ചേട്ടൻ.
ആ, അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ ലേബകളെ ബോർഡൊക്കെ വെച്ചിട്ടല്ലേ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വണ്ടി പോകുന്ന കേട്ടോ.
ആ ദേവകല പൂഞ്ഞാർ. ഓക്കെ. അത് ഞങ്ങൾ അഭിനയിക്കുന്ന നാടകം നടന്നുകൊണ്ടിരിക്കുന്നത് സത്യവാൻ സാവിത്രി.
സാവിത്രി
ഈ വർഷവും അത് തന്നെയാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യവും ഉണ്ട്, ഓടിത്തുടങ്ങാൻ പോകുന്നുള്ളൂ. ആ വാഹനങ്ങളുടെ ഇൻഷുറൻസ് 28,000 രൂപ വർഷം.
ഇച്ചിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു.
അതൊക്കെ അടുപ്പമാണ്. പിന്നെ ടാക്സ് ക്വാർട്ടർ ടാക്സ് ആണ്, 3 മാസം കൂടുമ്പോൾ അടയ്ക്കണം.
3 മാസം കൂടുമ്പോൾ ഈ വണ്ടിക്ക് ടാക്സ് അടക്കണം കേട്ടോ. അത് എല്ലാം ചോദിക്കുന്ന കാര്യമാണ് ഇതിന്റെ ടാക്സിന്റെ കാര്യം.
ടാക്സ് അടയ്ക്കണം, ക്വാർട്ടർ ടാക്സ് ആണ്. ആ പിന്നെ ക്ഷേമനിധി അതിൻ്റെ കൂടെ അടയ്ക്കണം. എല്ലാം കൂടെ ഒരു 3,750 രൂപ.
3 മാസം കൂടുമ്പോൾ ടാക്സ് ഒരു പരാജയമാണ് നമുക്കല്ലേ?
ആ 3 മാസം കൂടുമ്പം. ആ അത് നടക്കില്ല.
ടാക്സ് കൊടുക്കാൻ പറ്റത്തില്ലോ, ടാക്സ് കൊടുക്കാൻ പറ്റത്തില്ല.
പക്ഷേ ഓട്ടോ ഉണ്ടെങ്കിൽ എല്ലാം മെയിൻ്റെനൻസ് ചെയ്ത് പോയിക്കോളും, ഒരു കുഴപ്പമില്ല.
എല്ലാം മെയിൻ ചെയ്തു അല്ലേ?
ആ ട്രാവലർ, പക്ഷേ അത് ഷോ ഇല്ലെന്നുള്ളൂ.
ടെമ്പോ ട്രാവലറും അങ്ങനെയുള്ള വണ്ടികൾ അല്ലേ? ടെമ്പോ ട്രാവലർ ആ അതെ.
പക്ഷേ ഈ വണ്ടിക്ക് ഷോ അത്ര ഇല്ലെന്നുള്ളൂ.
ആ നമ്മുടെ കൊല്ലം ഭാഗത്തൊക്കെ ചില ഇതിക്കൂട്ട് വണ്ടി നല്ല മോഡിഫൈ.
പക്ഷേ യാത്ര വളരെ സുഖമാണ് ഇതിൽ.
തമിഴ്നാട് വണ്ടി ഇപ്പോൾ ശബരിമലയ്ക്ക് ഇതിലെ തമിഴ്നാട് വണ്ടി ഇഷ്ടംപോലെ പോകുന്നുണ്ടല്ലോ.
അത് തമിഴ്നാട് വണ്ടി അതാ പറഞ്ഞേ, എന്ത് വണ്ടിയാണ് വരുന്നത് അത് തന്നെ, അതിന് ഇഷ്ടം പോണക്ക്.
ഈ തരം വണ്ടികൾ നല്ല രീതിക്ക് മോഡിഫിക്കേഷൻ ചെയ്ത് നല്ല ഭംഗിയാണ് വണ്ടി കാണാൻ.
ആ പിന്നെ ഇത് ശകലം മെയിൻ്റെനൻസ് ചെയ്തെടുത്താൽ മതിയാണ്, ഭംഗിയായിട്ട്.
ടെസ്റ്റിങ്ങിനൊക്കെയുള്ള പണികളൊക്കെ ഇതിന് വലിയ ചടങ്ങാണോ?
ആ ഇല്ലില്ല, കുഴപ്പമില്ല. ഒരു കോട്ട് പെയിൻ്റ് അടിക്കണം, പിന്നെ ബാക്കി ലൈറ്റുകളെല്ലാം തെളിയിച്ചിട്ടുണ്ട്, എല്ലാം വേണം. സ്പീഡ് കൗണ്ടർ, GPS എല്ലാ സംഭവവും വേണം, അല്ലാതെ പറ്റത്തില്ല.
GPS
ഇത് ടെസ്റ്റ് ചെയ്തിട്ട് 1.5 മാസം ആയതേ ഉള്ളൂ. വർഷാവർഷം ടെസ്റ്റിംഗ് ആണ്. 2009
2009 മോഡൽ വണ്ടിക്കൊക്കെ ഏകദേശം ഒരു മാർക്കറ്റ് എന്നാ
മാർക്കറ്റ് 5 രൂപയ്ക്ക് മണ്ടേ വിലയുണ്ട്, 5 ലക്ഷം രൂപയ്ക്ക് മണ്ടയ്ക്ക് വിലയുണ്ട്.
ഇത്രയും വിലയുണ്ടല്ലേ 2009 വണ്ടിക്ക്?
ആ ഹാ എന്ന് പറഞ്ഞാൽ ഇത് ഇവിടങ്ങളിലൊന്നും കിട്ടാനില്ല, എല്ലാം ആലപ്പുഴ ആ സൈഡിലോട്ട് പോയാലേ ഉള്ളൂ.
ഏതെങ്കിലും ഏജന്റുമാരുടെ കെയർ ഓഫിൽ വണ്ടി എടുത്താണോ?
അതായിരുന്നു.
അതെയോ?
എനിക്കൊരു ബ്രോക്കർ ഉണ്ടായിരുന്നു, അവിടുത്തുകാരുമായിട്ട് വിളിച്ച്, നമ്മുടെ ഇവിടുത്തെ ബ്രോക്കറുമായിട്ട് വിളിച്ച് അങ്ങനെ പോയി എടുത്തതാണ്.
ആ ആ അല്ലേ?
8 വർഷമായിട്ട് കയ്യിലുണ്ട്.
ഇതിന് മുന്നേ ഏതായിരുന്നു വണ്ടി?
ഇതിനു മുമ്പേ കമാൻഡർ, പുതിയ കമാൻഡറായിരുന്നു, അത് കൊടുത്തു. സുമോ ഉണ്ടായിരുന്നു, അതും കൊടുത്തു.
സുമോ ഉണ്ടായിരുന്നു അല്ലേ?
ആ പുതിയ ഒരു ക്രൂയിസർ എടുത്തായിരുന്നു, പുത്തൻ ക്രൂയിസർ, AC cruiser 2018.
ആ ആ ആ
പിന്നെ അത് ആൾക്കാർക്ക് 14 പേർക്ക് ഇരുന്ന് പോകാം, പക്ഷേ ഈ നിൽക്കാനുള്ള സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ദീർഘദൂര യാത്രയൊന്നും കിട്ടത്തില്ല.
ഓ ആ മടുത്ത് മടുത്ത് മടുക്ക് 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 ഏറ്റു നിൽക്കാൻ പറ്റത്തില്ല.
ഇരുന്നിരുന്നിരുന്ന് നടുവ് മടുക്കും മടുക്കും മടുക്കും, ഇല്ല പറ്റത്തില്ല. കയറി ഇരുന്നാൽ അവിടെ ഇരുന്നോണം, അനങ്ങാൻ പറ്റില്ല.
ഓ
അതുകൊണ്ട് ഓട്ടം ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ അവനെ വിൽക്കുകയാണ് ചെയ്തത്.
ഓ
ടയർ ഒരു 15 കിലോമീറ്റർ മാക്സിമം, 750 16.
ഇതിൻ്റെ ടയർ സൈസ് വരുന്നത് 750 750 16, നമ്മുടെ 97-നൊക്കെ വരുന്ന സെയിം ടയർ.
ആ അത് തന്നെ, അത് തന്നെ, അത് കിട്ടും കിട്ടും.
ടയറൊക്കെ നല്ല മൈലേജ് കിട്ടുമല്ലേ?
15,000 കിലോമീറ്റർ ഓടും കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ.
കിട്ടും. ഫ്രണ്ടിൽ പുത്തൻ ടയറും മാറ്റിയും പുറകിൽ കട്ട് ചെയ്തു അല്ലേ?
ആ പുറകെ കട്ട ടയർ. വണ്ടി ഓടിക്കാൻ വളരെ എളുപ്പമാണ്. വലിയ വണ്ടി ലൈൻ ബസ് ഓടിക്കുന്ന കണക്ക് തന്നെ ഓടിക്കാം. ചെറിയ വാഹനങ്ങളൊക്കെ മാറ്റി തരും നമ്മൾ ചെല്ലുമ്പം. അത്ര ഒരു ഗുണമുണ്ട്.
ഇച്ചിരി പൊക്കമുള്ളതുകൊണ്ടല്ലേ
പൊക്കം ഉള്ളതുകൊണ്ട് നമുക്ക് വഴിയെല്ലാം നല്ല ക്ലിയറാണ് എപ്പോഴും.
ക്ലിയറായിട്ട് കാണാം.
അതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കുന്നതിനകത്ത് ഒരു ടെൻഷനും വേണ്ട.
ഇതിൻ്റെ ബ്രേക്കിംഗ് കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ബ്രേക്ക് പക്കാ ബ്രേക്കാണ്.
അതല്ലേ കാര്യം, ഫ്ലൂയിഡ് ബ്രേക്കാന്ന് പറഞ്ഞാൽ നല്ല പോവാ.
ആ ഫ്ലൂയിഡ് ബ്രേക്ക് ആണെങ്കിലും പക്കാ ബ്രേക്കാണ്. ആ 4 വീലിനും ഈ രണ്ട് ഡബിൾ ലൈനർ വീതം വരുന്നത്, ഡബിൾ പിസ്റ്റനാണ് വരുന്നത്. സിലിണ്ടർ, വീൽ സിലിണ്ടർ ഈ രണ്ട് സിലിണ്ടർ വീതമാണ്.
ഒരു സൈഡ് ഒരു വീലിന്.
ഒരു വീലിനകത്ത് വരുന്നത് ഈ രണ്ട് സിലിണ്ടർ വീതം, സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല.
ആ
അതുകൊണ്ട് ബ്രേക്കിന് ഒരു പഞ്ചമില്ല, ബ്രേക്കൊന്നും ഒരു കുറവും വരികയില്ല, ഏതിലേയും പോകാം.
ആ അപ്പോൾ ഇവിടെ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ കൂടുതൽ വലിയ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് അവിടെ ഡ്രൈവർക്ക് കാറ്റ് കൊള്ളാൻ വേണ്ടി ചെറിയൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇലക്ട്രീഷ്യൻ്റെ വണ്ടിയായതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സ്റ്റീരിയോ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഇവിടെ ലൈറ്റിൻ്റെ സ്വിച്ചുകളാണ്, സൈഡിൽ ലൈറ്റ്. അതെല്ലാം കമ്പനി വന്നേക്കുന്ന സംഭവങ്ങളാണ്. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ ആണ് ഇതെല്ലാം കിടക്കുന്നത്. നമ്മുടെയൊക്കെ വണ്ടിയുടെ ഇലക്ട്രിക്കൽ വർക്കുകളെല്ലാം നമ്മുടെ ഈ കടയിലാണ് വന്ന് ചെയ്യുന്നത്. ഇത് ഇവിടെ ഉണ്ടോ?
അതേ കിട്ടിയല്ല എല്ലാ സമയത്തും അതെല്ലാം പോയി കിടക്കണം.
ആ ആ അതെല്ലാം പോലെ. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം.
സ്റ്റിയറിങ് പവർ സ്റ്റിയറിംഗ് ഒന്നുമല്ല, എന്നാലും നല്ല ഓടിക്കാൻ നല്ല സുഖമാണ്. വലിയ കട്ടിയൊന്നുമില്ല.
ഇന്ത്യയിലെ മുൻനിര ഓട്ടോമോട്ടീവ് കമ്പനികളിലൊന്നായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര നിർമ്മിക്കുന്ന വാണിജ്യ വാഹനങ്ങളുടെ ഒരു ജനപ്രിയ പരമ്പരയാണ് mahindra touristor. Mahindra touristor mini ബസ്സുകൾ 2000 2001 കാലഘട്ടങ്ങളുടെ തുടക്കത്തിലാണ് mahindra touristor ആദ്യമായിട്ട് ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ സ്കൂൾ ബസ്സായും കോർപ്പറേറ്റ് ജീവനക്കാർക്കും പിന്നെ ടൂറിസ്റ്റ് ഓപ്പറേറ്റർമാർക്കും താങ്ങാനാവുന്നതും വിശ്വസനീയവും അതുപോലെ തന്നെ ഭംഗിയുള്ളതും ഒരു ഗതാഗതം വാഗ്ദാനം ചെയ്തായിരുന്നു ഈ ടൂറിസ്റ്റ് മിനി ബസ്സുകൾ ഇറങ്ങിയിരുന്നത്. ഇടുങ്ങിയതും തിരക്കേറിയതുമായ നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ സഞ്ചരിക്കാൻ പ്രാപ്തിയുള്ള ഒതുക്കമുള്ള വലിപ്പത്തിന് പേര് കേട്ടതാണ് ഈ ടൂറിസ്റ്റ് മിനി ബസ്.
ഇത് ഓടിക്കാൻ നല്ല ഫീലാ.
മഹീന്ദ്രയ്ക്ക് പല പല വേരിയൻറ്റുകളുണ്ട്. അത് സീറ്റിംഗ് കപ്പാസിറ്റി അടിസ്ഥാനപ്പെടുത്തി 13 മുതൽ 25 യാത്രക്കാർ വരെയുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയിലുള്ള വാഹനങ്ങൾ ഇതുവരെ അവതരിപ്പിച്ചിട്ടുണ്ട്. നഗര ഗ്രാമീണ ആവശ്യങ്ങൾക്കായിട്ട് ഡിസൈൻ ചെയ്ത മിനി ബസ്സുകൾ, സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ, ഇതെല്ലാം മഹീന്ദ്ര ഈ മിനി ബസ്സുകളെ കൂടുതൽ ജനപ്രിയമാക്കി മാറ്റി.
നമ്മൾ 100% കൂടുതലാ, എന്നാലും ബൈക്കിലെ വണ്ടിയുടെ പുറകെ പോവാം. എന്നിട്ട് നമുക്ക് കവറിങ് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ലൈലാൻഡൊക്കെ പറത്തുന്ന പറത്തി മിച്ചം. ലൈലാൻഡൊക്കെ പറത്തുന്നവരെ
വാഹന നിർമ്മാണം, കാർഷികോപകരണങ്ങളുടെ നിർമ്മാണം, വ്യാപാരം, വിവര സാങ്കേതിക വിദ്യ, ധനകാര്യ സേവനങ്ങൾ എന്നീ രംഗങ്ങളിലെ അതികായന്മാരായി അറിയപ്പെടുന്ന മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ഒരു അനുബന്ധ സ്ഥാപനമാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ലിമിറ്റഡ്.
നല്ല രസമുണ്ട് ഓടിക്കാൻ.
1945 ലുധിയാനയിലാണ് ഈ വാഹന നിർമ്മാണ സ്ഥാപനം ആരംഭിച്ചത്. വാഹന നിർമ്മാതാക്കളിൽ ഇന്ത്യയിൽ ഒന്നാമത് നിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് മഹീന്ദ്ര. സഹോദരങ്ങളായ കൈലാഷ് ചന്ദ്ര മഹീന്ദ്രയും ജഗദീഷ് ചന്ദ്ര മഹീന്ദ്രയും മാലിക് ഗുലാം മുഹമ്മദിനൊപ്പം ചേർന്ന് 1945 ഒക്ടോബർ 2-ന് ലുധിയാനയിൽ മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്ന പേരിൽ ഒരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയായാണ് ഇത് സ്ഥാപിച്ചത്. മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര ജഗദീഷ് ചന്ദ്ര മഹീന്ദ്രയുടെ ചെറുമകനാണ്.
നമ്മൾ താഴെ പോയി നിൽക്കുക SRTയിൽ.
1948 കമ്പനി അതിൻ്റെ പേര് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നാക്കി മാറ്റി.
ആ എവിടാ ഇരിക്കണ്ടേ? ആ ഏറ്റവും പുറകിൽ പോയിട്ട് ഇങ്ങോട്ട് പിടിച്ചോ മോനെ. ഏറ്റവും പുറകിലത്തെ സീറ്റേ പോയിട്ട്. ഇതാർക്കും അനായാസവും പെട്ടെന്ന് ഇണങ്ങുമല്ലോ വണ്ടി.
പിന്നെ പെട്ടെന്ന് കഴിക്കിട്ടും,
ഇണങ്ങിയാളോ പെട്ടെന്ന്?
പെട്ടെന്ന് കഴുകിട്ടും സാധനം.
പെട്ടെന്ന് അടിപൊളിയാ.
പിന്നെ വളവൊന്നും കണ്ടാലും വീശിയെടുക്കാൻ ഈ ചെണ്ട പോണക്ക് നീങ്ങാണ്ട്
ആ ഹാ ഹാ ആ ഹാ
അതിന് മര്യാദയ്ക്കാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഓടിക്കോളും.
ആ ഹാ
പിന്നെ ഒരു ഓളം കാണിക്കാൻ എന്നാ
അതെ അതെ.
നല്ല വഴിയെ കയറിയാൽ വിട്ടു പോവുകയും ചെയ്യാം കേട്ടോ.
ആ ഹാ
ആ ഇങ്ങോട്ട് അവിടെ കയറ്റി നിർത്തിയാൽ മതി.
നിൽക്കാം, ഞാൻ നിൽക്ക, എടുക്ക, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഉണ്ട് കയറ്റി പോട്ടെ.